ശബരിമല സ്വർണ്ണ കവർച്ചയിൽ തെളിവെടുപ്പ് നടത്താൻ അന്വേഷണ സംഘത്തിന്റെ നീക്കം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ ശബരിമലയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് സാധ്യത. കൂടാതെ സ്വർണ്ണ കവർച്ചയിൽ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. വിവരങ്ങളുമായി പ്രസാദ് ചേരുന്നു. പ്രസാദ്, സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അന്വേഷണ സംഘത്ത് സംഘം തെളിവെടുപ്പ് നടത്താൻ നീക്കം നടത്തുന്നു. തിരുവിതാംകൂർ മുൻ ദേവസ്വം ബോർഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ ശബരിമലയിൽ എത്തിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം തന്നെ തെളിവെടുപ്പ് നടത്താനാണ് തീരുമാനം. കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അരുണിമ അരുണിമ പറഞ്ഞതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഇന്നോ അല്ലെങ്കിൽ നാളെയോ തെളിവെടുപ്പിനായി പമ്പയിലും ശബരിമലയിലും മറ്റു സ്ഥലങ്ങളിലും കൊണ്ടുപോകാനാണ് അന്വേഷണ സംഘം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസമാണ് മുരാരി ബാബുവിനെ റാന്നി കോടതിയിൽ എത്തിച്ച് നാല് ദിവസത്തെ കസ്റ്റഡിയിലേക്ക് വാങ്ങിച്ചിട്ടുള്ളത്. ഈ നാല് ദിവസത്തിനുള്ളിൽ മുരാരി ബാബുവിനോടൊപ്പം തന്നെ നാളെ കസ്റ്റഡി കാലാവധി പൂർത്തിയാകുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂടെ ഒരുമിച്ചിരുത്തി തെളിവെടുപ്പും മറ്റ് അന്വേഷണങ്ങളിലേക്കും തൊണ്ടി മുതലോ മറ്റു കാര്യങ്ങളിലേക്കോ നീങ്ങാനാണ് ഇരുവരും ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്. ഈ അന്വേഷണ സംഘത്തിന് ഇനി ഇനിയുള്ള വരും ദിവസങ്ങൾ വളരെയധികം നിർണായകവും സങ്കീർണവുമാണ്. കാരണം ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒപ്പം മുരാരി ബാബുവും കൂടെ ചേരുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ ചിത്രം വെളിച്ചത്താകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും പ്രതികളായിട്ടുള്ള രണ്ട് കേസുകളിൽ നിരവധി പേരുണ്ട്. അതിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ വൃത്തങ്ങളിലേക്ക് വരെ അന്വേഷണം എത്താവുന്ന തരത്തിലായിരിക്കും ഇനിയുള്ള അന്വേഷണം പോകുന്നത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി കേസിലായിട്ടുള്ളതിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള എ പത്മകുമാറും മറ്റ് ദേവസ്വം ബോർഡ് അംഗങ്ങളും ഉദ്യോഗസ്ഥരും മുരാരി ബാബു കേസിലായിട്ടുള്ള മറ്റൊരു കേസിലെ എട്ട് പ്രതികളെയും, അതായത് അവര് ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരാണ്, അവരിലേക്കുമാണ് ഇനി അന്വേഷണം നീങ്ങേണ്ടത്. അപ്പം ഈ ഇവരെ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വരും ദിവസങ്ങളിലുള്ള അന്വേഷണം പൂർത്തിയാകുന്നത്. ഇതിനായിട്ട് ഇവര് പറയുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരെ, അതായത് അന്വേഷണ സംഘം പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടുള്ള കൂടുതൽ പേരിലേക്ക് നോട്ടീസ് അയച്ച് അവരെ എസ് ഐ ടിയുടെ പത്തനംതിട്ട ഉള്ള ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയോ അല്ലെങ്കിൽ തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ മുരാരി ബാബുവിന്റെ ആരോഗ്യസ്ഥിതി ഇവരുടെ കണക്കിലെടുത്തായിട്ടായിരിക്കും ശബരിമലയിലേക്ക് ഇവർ രണ്ടുപേരെയും കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അരുണിമ, നാളെ തന്നെയാണ് അരുണിമ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് കാലാവധി തീരുന്നത്. ചിലപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ എത്തിച്ചിട്ട് കൂടുതൽ ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരു നീക്കവും അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. അരുണിമ.
വ്യക്തമാണ് പ്രസാദ്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ തെളിവെടുപ്പ് നടത്താൻ അന്വേഷണ സംഘത്തിന്റെ നീക്കം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ ശബരിമലയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് സാധ്യത. കൂടാതെ സ്വർണ്ണ കവർച്ചയിൽ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. വിവരങ്ങൾ നൽകിയത് പ്രസാദാണ്.
കലൂർ സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ജി സി ഡി എയുടെ യോഗം ഇന്ന്. സ്റ്റേഡിയത്തിന്റെ കൈമാറ്റം സംബന്ധിച്ചുണ്ടായ വിവാദങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗം വിളിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി വിനയാരാജ് ചേരുന്നു. വിനയ, ഇന്നാണ് കലൂർ സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ജി സി ഡി എയുടെ യോഗം ചേരുക. സ്റ്റേഡിയത്തിന്റെ കൈമാറ്റം സംബന്ധിച്ചിട്ടുള്ള വിവാദങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് ഹൈബി ഈഡൻ എം പി ഈ ഒരു കലൂർ സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?